പത്താം ക്ലാസ് മുതലേ എന്തുണ്ട്, ഒരു അഫെയർ, ഒരു റിലേഷൻഷിപ്പിലായിരുന്നു. ഹറാമാണ് എന്ന് അറിഞ്ഞ് അതെന്ത് ചെയ്തു, ഒഴിവാക്കി. 5 വർഷമായി ഇപ്പോൾ. പക്ഷേ എനിക്ക് മറക്കാൻ കഴിയുന്നില്ല എന്നാണ് പറഞ്ഞത്. അത് മനസ്സിൽ നിന്ന് കളയാത്തത് അതൊരു ഹൃദയത്തിന്റെ സിനയായിട്ട് മാറുമോ എന്ന് ചോദിക്കുന്നുണ്ട്. സമാനമായ ഒരുപാട് ചോദ്യങ്ങൾ. വേറൊരു ചോദ്യം, പ്രധാനപ്പെട്ട ഒരു ചോദ്യം വന്നിട്ടുള്ളത്, കുറച്ച് ദിവസങ്ങളായി വലിയ ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. ഹറാമാണെന്ന് അറിഞ്ഞിട്ടും തെറ്റായ അഫയറിലേക്ക് കടന്നിരിക്കുകയാണ്. ശാരീരിക ബന്ധം ഒഴിച്ച് ബാക്കിയെല്ലാം എന്ത് ചെയ്തു, നടന്നു. അപ്പൊ മാതാപിതാക്കളും മറ്റൊക്കെ അറിഞ്ഞാലും കുഴപ്പമില്ല എന്നുള്ള ഒരു നിലപാടിലായിരുന്നു ഞങ്ങൾ ഉണ്ടായിരുന്നത്. പക്ഷേ അള്ളാഹു കാണും, ബാക്കി ആര് കണ്ടിട്ടില്ലെങ്കിലും അറിഞ്ഞിട്ടില്ലെങ്കിലും അള്ളാഹു കാണും എന്നുള്ളൊരു ബോധം എപ്പോഴോ വന്നു. അതെന്നെ വല്ലാതെ പേടിപ്പെടുത്തുന്നു. ഇപ്പൊ എനിക്ക് മാറണമെന്നുണ്ട്, പക്ഷെ എൻ്റെ തൗബ സ്വീകരിക്കുമെന്ന് എനിക്കറിയില്ല എന്നുള്ള കൺസേൺസ്. അതുപോലെ വേറെയും ചില ചോദ്യങ്ങൾ ചെറുതും വലുതുമായി ഒക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു പരിഹാരം? ഈ അഫയർ എന്നുള്ളത് ഒരു വലിയ പ്രശ്നം തന്നെയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഇതൊരു കടൽ പോലുള്ളൊരു വിഷയമാണ്. ഓരോ ഇൻഡിവിജ്വൽസിൻ്റെതും വ്യത്യസ്തമായ സാഹചര്യങ്ങളിലൂടെ ആയിരിക്കും കടന്നുപോയിട്ടുണ്ടാകുക. ഞാൻ ഓരോ കാര്യം പറയുമ്പോഴും ഓരോന്നിനും ഓരോ ന്യായങ്ങൾ തോന്നാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം നമ്മുടെ സമൂഹത്തിൽ ഇന്നിത് വളരെ നോർമലൈസ് ചെയ്യപ്പെട്ടിരിക്കുന്നു. ഇത് നോർമലൈസ് ചെയ്യാൻ വേണ്ട വളരെ വലിയ ക്യാമ്പയിനുകൾ ഈ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി ഒരു 10 വർഷം കൂടി കഴിയുമ്പോൾ ഇങ്ങനെയൊന്നൊരു ബന്ധമില്ലാത്തൊരു വ്യക്തി, ഇങ്ങനെയൊന്നൊരു എന്താ പറയുക, ഇങ്ങനത്തെ ഒരു ഏർപ്പാടില്ലാത്തൊരു വ്യക്തി, അയാളൊരു രണ്ടാം നമ്പറുകാരനായി, അയാൾ ഈ സമൂഹത്തിൽ കൊള്ളാത്തവനായി, അയാളൊരു പരിഷ്കാരി അല്ലാതെ മാറുന്ന, വിലയിരുത്തപ്പെടുന്ന, അങ്ങനെ അങ്ങോട്ട് നോർമലൈസ് ചെയ്യപ്പെട്ടു പോയൊരു കാര്യമുണ്ട്. ഞാൻ അതിൻ്റെ പ്രമാണവും ബാക്കി കാര്യമൊക്കെ വിടാം. എൻ്റെ മുമ്പ് ജസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ നിങ്ങളോട് ചോദിക്കാം. നമ്മളമ്മാക്ക് ഇങ്ങനത്തെ ഒരു ബന്ധമുണ്ട് വിചാരിക്കുക, നമുക്ക് പറ്റുമോ? നമ്മളെ വാപ്പാക്ക് ഇങ്ങനത്തെ ഒരു ബന്ധമുണ്ട് വിചാരിക്കുക, നമുക്ക് പറ്റുമോ? അപ്പൊ നിങ്ങൾ അനുഭവിക്കണ ഫ്രസ്ട്രേഷൻ എന്തായിരിക്കും? അങ്ങനെയാണെങ്കിലും എനിക്കൊരു കുഴപ്പവുമില്ല എന്ന അഭിപ്രായമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈ പൊന്തിച്ചോളി. അങ്ങനെ ഉണ്ടാകും എന്ന് വിശ്വസിച്ചിട്ടാണ് ഞാൻ പറയണത്. കാരണം ലിബറലിസം തലക്ക് പിടിച്ചാൽ എത്തിപ്പെടുന്ന ഉത്തരം എന്താ അറിയോ? യെസ്, ഉമ്മയും തമ്മിൽ ഇങ്ങനെ ജീവിച്ചു പോകുമ്പോൾ ഒരു പ്രത്യേക ഏജിലെത്തുമ്പോൾ അവർക്കത് ഒരു ഫ്രൂട്ട്ഫുൾ അല്ലാന്ന് തോന്നുകയാണെങ്കിൽ അവർക്കൊരു ചോയ്സ് ഉണ്ട്. അവരെൻ്റെ ഉമ്മയാണെന്നുള്ളത് അവരുടെ ഒരു പേഴ്സണൽ ലൈഫിൽ, ഒരു പേഴ്സണൽ സ്പേസിൽ അങ്ങനത്തെ ഒരു ഫ്രീഡം എടുക്കാനുള്ള തടസ്സമല്ല എന്ന ഉത്തരത്തിലേക്ക് വരെ എത്തുന്നവർ ഇന്ന് സമൂഹത്തിലുണ്ട്.
അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, നമ്മളെ വാപ്പയോ ഉമ്മയോ ഇത്തരമൊരു അവസ്ഥയിലേക്ക് പോയാൽ നമ്മൾ അനുഭവിക്കുന്ന ഫ്രസ്ട്രേഷനും പെയിനും എത്ര വലുതായിരിക്കോ, അതിൻ്റെ എത്രയോ വലിയ ഒരു പെയിനും ഫ്രസ്ട്രേഷനും യഥാർത്ഥത്തിൽ അവർക്ക് നമ്മൾക്കുള്ളതിൻ്റെയൊക്കെ എത്രയോ ഇരട്ടി അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. ഇതെന്തുകൊണ്ട് പറ്റില്ല എന്നുള്ളതിന് ഞാൻ കൃത്യമായ ചില കാരണങ്ങൾ പറഞ്ഞു പോവുകയാണ്. ഒന്നാമത്തെ കാര്യം, ഒരു വിശ്വാസി അവൻ്റെ ജീവിതത്തെ സമഗ്രമായി എടുക്കേണ്ടത് ഖുറാനിൽ നിന്നും സുന്നത്തിൽ നിന്നുമാണ്. പ്രമാണത്തിൽ നിന്നാണ് അവൻ സമഗ്രമായി എടുക്കേണ്ടത്. അതെടുക്കുമ്പോൾ ഏത് കാര്യവും സമഗ്രമായി എടുക്കുമ്പോൾ മതം ഇതിനെ വളരെ ശക്തമായി വിലക്കുന്നുണ്ട്. മതം ഏത് കാര്യവും വിലക്കുന്നത് വ്യക്തിക്ക് അതുകൊണ്ട് പല നഷ്ടങ്ങളും വരാനുണ്ട് എന്നതുകൊണ്ടാണ്. എന്താ ഖുർആൻ പറഞ്ഞത്? ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞത്, വിശുദ്ധ ഖുർആൻ സൂറത്ത് മുഅ്മിനൂനിൽ വളരെ കൃത്യമായി പറഞ്ഞു, വല്ലദീനഹും ലി ഫുറൂജിഹിം ഹാഫിളൂൻ. അവരവരുടെ ലൈംഗിക കാഴ്ചപ്പാടുകളിൽ കൃത്യമായി സൂക്ഷ്മത പാലിക്കുന്നവരാണ്. അവർ ഭാര്യമാരുമായുള്ള ശാരീരിക ബന്ധമല്ലാത്ത ലിവിങ് ടുഗദർ ആകട്ടെ, ഇനി അയാൾ സെൽഫായിട്ട് ചെയ്യണ മാസ്റ്റർബേഷൻ ആവട്ടെ, ഇങ്ങനെ ഏത് കാര്യത്തിൽ നിന്നും അവൻ സെൽഫായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യും, അവനെ പ്രൊട്ടക്റ്റ് ചെയ്യും. അത് അവൻ പുണ്യമായി കാണും. ആ സാഹചര്യങ്ങൾ മുഴുവൻ ക്ലോസ് ചെയ്യും. അപ്പൊ റബ്ബിന്റെ ഇഷ്ടം പടച്ചോന്റെ ഇഷ്ടത്തിന് വിരുദ്ധാണ്, പ്രവാചകന്റെ ഇഷ്ടത്തിന് വിരുദ്ധാണ്, മാതാപിതാക്കളുടെ തൃപ്തിക്ക് വിരുദ്ധാണ്.